Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ചിന്താവിഷയം യോബിൻ്റെ പുസ്തകം 30-ാം അധ്യായം അതിൻ്റെ 26-ാമത്തെ വേദഭാഗമാണ്. ഇങ്ങനെ വായിക്കുന്നു: ഞാൻ നന്മയ്ക്ക് നോക്കിയിരുന്നപ്പോൾ തിന്മ വന്നു, വെളിച്ചത്തിനായി കാത്തിരുന്നപ്പോൾ ഇരുട്ട് വന്നു. വളരെ പരിചിതമുള്ള അനുഗ്രഹിക്കപ്പെട്ട ഒരു ചരിത്രമാണ് യോബിൻ്റെ പുസ്തകത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. കർത്താവിന് സ്തോത്രം. ഇവിടെ യോബ് വളരെ വേദനാജനകമായി താൻ പറയുന്ന പദങ്ങളാണ്. താൻ വെയിറ്റ് ചെയ്തത്, താൻ കാത്തിരുന്നത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ട് താൻ കാത്തിരുന്നു. എന്നാൽ തൻ്റെ പ്രതീക്ഷയ്ക്ക് വിപരീതമായി നന്മയല്ല വരുന്നത്, തിന്മയാണ് വന്നത്. അടുത്ത പദം പറയുന്നു, ഞാൻ വെളിച്ചത്തിനായി കാത്തിരുന്നപ്പോൾ ഇരുട്ട് വന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പം വ്യത്യസ്തമായ നിലയിലൂടെ തൻ്റെ ജീവിതം മുൻപോട്ട് പോകുകയാണ്. യോബിൻ്റെ പുസ്തകം 1-ാം അധ്യായം, 2-ാം അധ്യായം, 3-ാം അധ്യായം പഠിക്കുമ്പോൾ, ഈ 1ഉം 2ഉം അധ്യായങ്ങൾ പഠിക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയും, വളരെ നിഷ്കളങ്കനായ ഒരു മനുഷ്യൻ, ദൈവം പോലും സാക്ഷ്യം പറഞ്ഞൊരു മനുഷ്യൻ, നിഷ്കളങ്കൻ, നേരുള്ളവൻ, ദോഷം വിട്ടകലുന്നവൻ. അതേ വ്യക്തിയുടെ ജീവിതത്തിനകത്തേക്ക് താൻ പ്രതീക്ഷിക്കാതെ കടന്നു വന്ന പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ നമുക്ക് കാണാൻ കഴിയും. തൻ്റെ സമ്പത്ത് മുഴുവനും നഷ്ടപ്പെടുന്നു, തൻ്റെ തലമുറകൾ മുഴുവനും മരിക്കുന്നു. അതേ തൻ്റെ കുടുംബം തന്നെ എതിർത്തു പറയുന്നു, തൻ്റെ കൂട്ടുകാർ താൻ പാപം ചെയ്തെന്ന് പറഞ്ഞ് നിന്ദിക്കുന്നു, പരിഹസിക്കുന്നു. കർത്താവിന് സ്തോത്രം. അതേ തനിക്കുള്ള സകല സമ്പാദ്യങ്ങളും നഷ്ടം മാത്രമല്ല, തൻ്റെ ശരീരം പോലും വളരെ വേദനയുള്ള രോഗം ബാധിക്കുന്ന അവസ്ഥയിലൂടെ താൻ കടന്നു പോകുകയാണ്. താൻ ഒട്ടും പ്രതീക്ഷിച്ച ഒരു വിഷയമല്ല തൻ്റെ കുടുംബത്തിനകത്ത്, തൻ്റെ ലൈഫിനകത്ത് ഇത്രമാത്രം പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ വരുമെന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, നാമും കർത്താവിനെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നാം പ്രതീക്ഷിക്കാതെ ചില പ്രതിസന്ധികൾ നമ്മുടെ ജീവിത പടകിനു നേരെ, നമ്മുടെ ലൈഫിന് നേരെ വരുമ്പോൾ ഇയ്യോബിനെ പോലെ ഇയ്യോബ് പറയുന്ന പദങ്ങളുണ്ട്. ദൈവത്തിന് സ്തോത്രം. നീ എന്നെ കൊന്നാലും ഞാൻ നിന്നെ കാത്തിരിക്കും, നിനക്കായി തന്നെ കാത്തിരിക്കും. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു എന്ന് പറഞ്ഞത് ഇയ്യോബ് തൻ്റെ ജീവിതത്തിനകത്ത് ഫേസ് ചെയ്യുന്ന പ്രോബ്ലങ്ങൾ 1ഉം 2ഉം അധ്യായത്തിനകത്ത് പറയുകയാണ്. മുൻപോട്ട് പോകുമ്പോൾ പ്രതിസന്ധി മാറുകയല്ല, പ്രതിസന്ധികൾ കൂടി വരികയാണ്. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. എന്നാൽ അതിൻ്റെ നടുവിലും ഇയ്യോബ് ഈ 30-ാം അധ്യായത്തിൽ തൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്, പറയുകയാണ്, ഞാൻ നോക്കിയിരുന്നത്, ഞാൻ പ്രതീക്ഷിച്ചത് നന്മയാണ്. കർത്താവിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഒരു പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുമെന്ന് കാത്തിരുന്നിട്ട് അതിന് വിപരീതമായി നമ്മളുടെ ലൈഫിനകത്ത് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ വല്ലാതെ ഭാരപ്പെടുകയും അവൻ വേദനപ്പെടുകയും ചെയ്യുവാനിടയായിത്തീരും. അതുപോലെ തന്നെയാണ് ഇയ്യോബ് പറഞ്ഞത്, ഞാൻ കാത്തിരുന്നത് നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ നന്മയ്ക്ക് വേണ്ടി എന്ത് ചെയ്തു? നോക്കിയിരുന്നപ്പോൾ എനിക്ക് വന്നത് തിന്മയാണ് വന്നത്. പ്രിയപ്പെട്ടവരെ, നന്മ ചെയ്തിട്ട് തിന്മ അനുഭവിച്ചവരാണോ നമ്മൾ? ദൈവത്തിന് സ്തോത്രം. നമ്മൾ പലപ്പോഴും ഹൃദയത്തിൽ നിന്ന് പറയാറില്ലേ, ഞാൻ നന്മയെ ചെയ്തിട്ടുള്ളൂ, എനിക്ക് മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രതിസന്ധി വരുന്നത്? ഞാൻ നന്മയാണല്ലോ ആ വിഷയത്തിൽ ചെയ്തത്, ഞാൻ നന്മയെ ചെയ്യുന്നുള്ളൂ. ഇയ്യോബിനും പറയാൻ കഴിയും, ഞാൻ ആർക്കും ആമിനൊരു ദോഷവും ചെയ്തിട്ടില്ല. ആമേൻ സ്തോത്രം. പ്രിയപ്പെട്ടവരെ, നാം ഒരു ദോഷവും ചെയ്യാതെ ചില പ്രതിസന്ധികൾ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്നെങ്കിൽ, നമ്മുടെ ജീവിത പടകിന് നേരെ വരുന്നെങ്കിൽ ഓർത്തോ, അധിക പ്രതാപത്തോടെ തന്നെ വലിയ വിടുതലുകൾ നാം ആയിരിക്കുന്ന നാം പ്രതിസന്ധി അനുഭവിക്കുന്നിടത്ത് വെളിപ്പെട്ട് വരുവാനിടയായി തീരും. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഇയ്യോബ് അതാ പറയുന്നത്, ഞാൻ നന്മയെ ചെയ്തിട്ടുള്ളൂ, എൻ്റെ തലമുറകൾ പാപം ചെയ്യാതിരിക്കാൻ പോലും ഞാൻ എന്ത് ചെയ്തു, യാഗം കഴിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ്, ഞാൻ ആർക്കും തിന്മ ചെയ്തിട്ടില്ല. പക്ഷെങ്കിൽ ഞാൻ നന്മയ്ക്ക് വേണ്ടി നോക്കിയിരുന്നപ്പോൾ എനിക്ക് വന്നു ഭവിച്ചത് തിന്മയായി പോയി. അടുത്ത പദം പറയാം, ഞാനൊരു വെളിച്ചത്തിനു വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു, പക്ഷേ വന്നത് ഇരുട്ടാണ്. ഇരുട്ട് കൊണ്ട് മൂടി നമ്മെ ആമെ തകർത്തു കളയാൻ, നമ്മെ ക്ഷീണിപ്പിച്ച് കളയാൻ, നമ്മെ ആമെ ഞെരുക്കിക്കളയാൻ പലതും പദ്ധതിയിടുമ്പോൾ ഇന്ന് ഈ വചനം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറാൻ ആഗ്രഹിക്കുന്നു. നാം പ്രതീക്ഷിച്ചത് വരാതിരുന്നത് കൊണ്ട് നാം പിന്മാറിപ്പോകുവാനിടയായി തീരരുത്. ദൈവത്തിന് സ്തോത്രം. ചിലരോടൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയും, ഈ കടക്കണി ഞാൻ പ്രതീക്ഷിച്ചത്, ഞാൻ പ്രാർത്ഥിക്കുന്നു, ഉപവസിക്കുന്നു, ഇതൊന്നും മാറിക്കിട്ടും, ഈ പ്രതിസന്ധികൾ മാറിക്കിട്ടുമെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചതിന് വിപരീതമായി ചിലത് നടന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രതീക്ഷിച്ചതിന് വിപരീതമായി ചിലത് പദ്ധതി ഒരുക്കി ചിലത് വരുമ്പോൾ അതിൻ്റെ നടുവിൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കരുത്തുള്ള ദൈവത്തിൻ്റെ കരം ചലിക്കുവാനിടയായി തീരും. വെളിച്ചത്തിനായി വെയിറ്റ് ചെയ്തിട്ട് കാത്തിരുന്നിട്ട് ഇരുട്ട് വന്ന് മൂടുന്നത് പോലെ തോന്നുന്നുണ്ടെങ്കിൽ അതിനെ നോക്കി ആത്മാർത്ഥതയോടെ പ്രാർത്ഥിച്ചോ. ഇരുട്ടിനെ മാറ്റി അധികം തേജസ്സോടെ കർത്താവ് നമ്മെ തിരിച്ചു പിടിക്കുവാനിടയായി തീരും. എന്നും എന്നും ഇരുട്ടിനകത്തു തള്ളിവിടാതെ, എന്നും ഇരുട്ടിൻ്റെ അവസ്ഥയിൽ തന്നെ തള്ളിവിടാത്ത വലിയൊരു ദൈവത്തിൻ്റെ കരം നമ്മുടെ മേൽ ചലിക്കുന്നു. അതേ, ഒന്നും രണ്ടും അധ്യായത്തിനകത്ത് കണ്ട വേദന, ഒന്നും രണ്ടും അധ്യായത്തിനകത്ത് താൻ ഫേസ് ചെയ്ത പ്രോബ്ലങ്ങൾ ഉടനീളം താൻ വേദനയിലൂടെ കടന്നു പോകുന്ന വേദനകൾ ആമേൻ സ്തോത്രം അവസാന അധ്യായങ്ങൾ വരുമ്പോൾ കാണാൻ കഴിയുന്നു. നഷ്ടപ്പെട്ടത് മുഴുവനും, വേദനിച്ച സാഹചര്യങ്ങൾ മുഴുവനും, ആമേൻ സ്തോത്രം എല്ലാം നശിപ്പിച്ച് കളഞ്ഞെന്ന് പറഞ്ഞ സാഹചര്യങ്ങളും എല്ലാ വിഷയങ്ങളും അവൻ ഇരട്ടിയായിട്ട് ദൈവം നൽകി കൊടുക്കുകയാണ്. വിശ്വസ്തതയോടെ ദൈവസന്നിധിയിൽ നഷ്ടപ്പെട്ടതിനെ ഓർത്തും ആമേൻ സ്തോത്രം ഇപ്പോൾ മൂടിയിരിക്കുന്ന ഇരുട്ടിനെ കണ്ടും പ്രതീക്ഷിച്ചതിന് വിപരീതമായി ചിലത് സംഭവിച്ചതിനെ ഓർത്തും നാം വേവലാതിപ്പെടാതെ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കാൻ ആമെ തയ്യാറെടുക്കുന്നെങ്കിൽ വലിയ വിടുതലുകൾ, ഒന്നും കൂടെ പറഞ്ഞാൽ ഇരട്ടി മാന്യത്തോടെ, ഇരട്ടി മാന്യതയോടെ നമ്മെ അനുഗ്രഹിക്കുന്ന ഒരു ആമേൻ സ്തോത്ര പ്രഭാതം നമുക്ക് വേണ്ടി വെളിപ്പെടുമെന്ന് നിശ്ചയമായ വിശ്വാസത്തോടെ നമുക്ക് ഈ വചനത്തിന് മുമ്പാകെ ദൈവസന്നിധി താഴ്ത്തി ഏൽപ്പിച്ചു കൊടുക്കാം. പ്രതീക്ഷയ്ക്ക് വിപരീതമായി എന്തെങ്കിലും സഞ്ചരിക്കുന്നുണ്ടോ? എന്തെങ്കിലും നടക്കുന്നുണ്ടോ? ഭാരപ്പെടരുതേ, പ്രയാസപ്പെടരുതേ. വലിയ ദൈവപ്രവൃത്തികൾ വെളിപ്പെടും. കർത്താവ് ഈ വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കട്ടെ. വലിയ ദൈവപ്രവൃത്തികൾ വെളിപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ.